What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. First season, first match അല്ലെ first review. Chelsea versus Crystal Palace പൂജ്യം പൂജ്യം ഡ്രോയിൽ അവസാനിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിക്കാനൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് കുറച്ച് പോയിന്റുകൾ നമുക്ക് എന്നാലും പറയണമല്ലോ. ആൻഡ് ഈ ഒരു season I prefer to do mature reviews, അല്ലാണ്ട് ഇമോഷണൽ ആയിട്ട് റിയാക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള റിവ്യൂസ് ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആൻഡ് നമ്മുടെ ഇഷ്യൂസ് കണ്ടിന്യൂ. കഴിഞ്ഞ സീസണിലുണ്ടായ ഇഷ്യൂസ് തന്നെ നമുക്ക് ഈ സീസണിലും ഉണ്ട്. അതൊരു പുതിയൊരു കാര്യമല്ല. നമ്മൾ പി എസ് ജിനെ മൂന്നേ പൂജ്യം തോപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതേ പ്ലെയറോട് അറ്റാക്ക് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റും. പക്ഷെ നേരെ മറിച്ചൊരു നല്ല വെൽ സ്ട്രക്ചേർഡ് ടീം, ക്രിസ്റ്റൽ പാലസിനെ പോലെ ഒരു വെൽ സ്ട്രക്ചേർഡ് ടീം ഒരു ഫോർ ഫൈവ് വൺ അല്ലെങ്കിൽ ഒരു five four one defensive shape വെച്ച് കഴിഞ്ഞാൽ ആ ഡിഫൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ടാക്ടിക്കലി സെറ്റപ്പ് അല്ല. And this is a tactical issue. ഇത് ഒരു പ്ലെയർ ഇഷ്യൂ അല്ല എന്നുള്ളത് ഏകദേശം ഇപ്പൊ എല്ലാ ചെൽസി ഫാൻസിനും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം നമ്മൾ ജോവോ പെഡ്രോനെ കൊണ്ടുവന്നു, നമ്മൾ എസ്താവോ വില്യനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, we had Jamie Gittens who still raw, എന്നിട്ട് ഡെലാപ്പിനെ കൊണ്ടുവന്നു, we had Caicedo. So അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ആഡഡ് ആയിട്ടുള്ള എല്ലാ പ്ലേയേഴ്സിനെയും നമ്മൾ കൊണ്ടുവന്നു. പ്ലേയേഴ്സിനെ മാറ്റിയെങ്കിലും സിസ്റ്റം മാറ്റിയിട്ടില്ല. സിസ്റ്റം മാറ്റിയിട്ടല്ലാത്തത് കൊണ്ട് അതിൻ്റെതായ ഇഷ്യൂസ് നമ്മളിപ്പം കാണാനുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വരാൻ പോകുന്നൊരു സീസണിൽ നമ്മൾ ഇത് തന്നെ ഫേസ് ചെയ്യും. നമ്മളൊരു മിഡ് ടേബിൾ ക്ലബിനെതിരെയൊക്കെ നമ്മൾ ശക്തമായിട്ട് സ്ട്രഗിൾ ചെയ്യും. ലോ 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 ടേബിളിൽ ഇരിക്കുന്ന ക്ലബ്സിന് പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം അവരുടെ ഡിഫൻസ് ഇത്രത്തോളം ശക്തമായിട്ട് ഓർഗനൈസ് ആവില്ല. അവര് കുറച്ചൊക്കെ ലീക്കേജ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവരും. അപ്പോൾ ആ ഒരു ലീക്കേജ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ നേരെ മറിച്ച് നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റില്ല. രണ്ട്, നമുക്ക് നമുക്ക് വളരെ മനോഹരമായ ക്ലിനിക്കൽ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. എസ്താവോ വില്യൻ ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു, ആൻഡ് അവസാനം ലാസ്റ്റ് മിനിറ്റിൽ ആൻഡ്രേ സാന്റോസിന് ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു. And these moment should get converted. ഇങ്ങനത്തെയൊക്കെ മത്സരത്തിൽ അങ്ങനത്തെ മൊമെന്റ്സ് കൺവേർട്ട് ചെയ്യണം. ആ ഒരു മൊമെന്റ് കൺവേർട്ട് ചെയ്യാൻ എസ്താവോ വില്യനെയോ ആൻഡ്രേ സാന്റോസിനോ നമ്മൾ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. ടു യങ്, എസ്താവോ വില്യന്റെ ആദ്യത്തെ മത്സരമാണ്, ആൻഡ്രേ സാന്റോസിന്റെ ഫസ്റ്റ് മത്സരമാണ്. Too young to say anything, even to criticise them. But yes, it should be better. And Pedro Neto ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കേസാണ്. ഒരു ലോ ബ്ലോക്ക് ടീമിനെതിരെ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ അല്ല പെഡ്രോ നെറ്റോ. പെഡ്രോ നെറ്റോന്റെ കുറ്റമല്ല, അങ്ങനത്തെ ഒരു സ്റ്റൈലിലുള്ള ഒരു പ്ലെയർ അല്ല. പക്ഷെ പെഡ്രോ നെറ്റോന് ഇമ്പാക്ട് ഇട്ടാൻ പറ്റിയില്ല, ജെയ്മി ഗിറ്റൻസിന് ഉണ്ടാക്കാൻ ഗെയിം ഇമ്പാക്ട് ഇട്ടാൻ പറ്റിയില്ല, ജോവോ പെഡ്രോന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. ആൻഡ് ഡിലാപ്പ് വന്നിട്ട് ഒരു പക്ഷേ കുറച്ച് ഈ പറയുന്ന പോലെ കുറച്ചും കൂടി ഒരു ലിങ്ക് പ്ലേയിലൊക്കെ ഇൻവോൾവ് ആയി വന്നു. അത് പിന്നെ ഗെയിമിന്റെ കുറെ കൂടെ അവസാനമായതുകൊണ്ട് നമ്മുടെ ഇന്റൻസിറ്റി ഒക്കെ കൂടിയത് കൊണ്ടും ആവാം അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടായിരിക്കുന്നത്. സോ ഡിലാപ്പിന് കുറച്ച് ഇമ്പാക്ട് ഒക്കെ കൊണ്ടുവരാൻ വന്നു. പക്ഷെ അതല്ലാണ്ട് മൊത്തത്തിൽ കാര്യമായിട്ട് അങ്ങനെ ആർക്കും ഒരു പെനട്രേറ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ ക്രിസ്റ്റൽ പാലസിന്റെ ഗോൾ കീപ്പറിനെ നമ്മൾ ടെസ്റ്റ് ചെയ്തോ ഒന്നും ചെയ്തില്ല. നമ്മുടെ ഭാഗ്യത്തിന് എസയുടെ ഗോൾ ഡിസലോ ആയിരുന്നു. അത് വാറിന്റെ റൂളിംഗ് നമുക്ക് ഇപ്രാവശ്യം ഫേവറബിൾ ആയതുകൊണ്ട് കുഴപ്പമില്ല. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഡ്രോ പോലും ആവാണ്ട് നമ്മളിങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് ഇരിക്കേണ്ടി വന്നില്ല. ഇനി ഈവൻ കളികൾ തോറ്റാൽ പോലും I want to look at the constructive side, അല്ലെങ്കിൽ ജയിച്ചാൽ പോലും look at the constructive side. നമ്മൾ ചുമ്മാ ഇമോഷണൽ മാത്രമായിക്കൊണ്ട് ഒരു റിവ്യൂ ചെയ്യുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഒരു പക്ഷേ നമ്മുടെ ചാനലുകളിൽ സി ബി വേണം എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച എല്ലാവരോടും എനിക്ക് പറയാനേ ഉള്ളൂ, it's not a C B issue, it's a systematic tactical issue. നമ്മളിപ്പോഴും as a team and as a coach Maresca ഈ പറയുന്ന പോലെ ഒരു വെരി സ്ട്രോങ് ലോ ബ്ലോക്ക്, അതായത് ഒരു ആവറേജ് ലോ ബ്ലോക്ക് അല്ല, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മിഡ് ടേബിൾ ടീം നടത്തുന്ന ലോ ബ്ലോക്കിനെതിരെ അവരെ ബ്രേക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ടീമിനെ സെറ്റപ്പ് ചെയ്തിട്ടില്ല. എന്നാൽ അവർ പാസിംഗ് ഒക്കെ ഭയങ്കര ശോകമാണ്, വളരെ ലേസിയാണ്, വളരെ ഈസി ആയിട്ടുള്ള പാസിംഗ് ആണ്. നമുക്കൊരു ഫാസ്റ്റ് മൂവ്മെന്റ് ഒന്നുമില്ല. മിനിറ്റ് ഗെയിമിന്റെ ഒക്കെ അവസാനം ആയപ്പോൾ പോലും നമ്മളെ ഇന്റൻസിറ്റി കാണിച്ചിട്ടില്ല. പ്ലേയേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് മൂവ് ചെയ്തൊരു വൺ ടച്ച് വൺ ടച്ച് പാസുകളൊക്കെ ചെയ്യുക എന്ന് പറയുന്നതിൽ ആ ഒരു മൂവ്മെന്റ് ഒന്നും കാണുന്നില്ല, ആ ഒരു ഇന്റൻസിറ്റി ഒന്നും കാണുന്നില്ല. Nothing is happening in front. But Acheampong, this guy is good. അവൻ ആ മെറ്റേറ്റയായിട്ടൊരു ഇൻഡിവിജ്വൽ വൺ ഓൺ വൺ ബാറ്റിലുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് രണ്ട് ബാറ്റിൽ മെറ്റേറ്റ ജയിച്ചെങ്കിൽ തന്നെയും അത് അവനൊരു ലേണിംഗ് കർവ് ആയിരിക്കും, അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം മെറ്റേറ്റ എന്ന് പറയുന്നത് ഒരു സീസണിന്റെ ഒരു വാരിയറാണ്. ആ വാരിയറിനെതിരെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര പോസിറ്റീവ് ഉള്ള ഒരു കാര്യമാണ്. ഇത്രയും ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു സിറ്റുവേഷനിൽ അവൻ ആ റോള് അടിപൊളിയായിട്ട് നിർവഹിച്ചു. സെന്റർ സെന്റർ ബാക്ക് നമുക്ക് മെറസ്ക പറയുന്ന പോലെ ഒരു സെന്റർ സെന്റർ ബാക്കിന്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ we already have Acheampong and he really showed his class, his ability, ball carrying ആയാലും എബിലിറ്റി ടു ഫൈൻഡ് പ്ലേയേഴ്സ് ആയാലും he look class. പിന്നെ നമ്മുടെ സാഞ്ചസ്, സാഞ്ചസ് പഴയ സാഞ്ചസ് തന്നെ. എനിക്ക് തോന്നുന്നു പ്രീമിയർ ലീഗിലേക്ക് വന്നപ്പോഴത്തേക്കും അവൻ അവന്റെ അവതാരം വീണ്ടും തിരിച്ചെടുത്ത് കാണിച്ചു. ലോങ് ബോളൊക്കെ ശോകമാണ്. ഒരു തവണ ഒരു ത്രോയിൻ എന്തോ അവൻ വന്ന് മാർക്ക് ഗിയുവിനെ ഇടിക്കാത്തത് അവന്റെ ഭാഗ്യം, അനാവശ്യമായിട്ട് വന്നെടുത്താണ്. സാഞ്ചസിന് ഇഷ്യൂ ഉണ്ടാവും. അപ്പൊ സി ബിന് കരണേക്കാളും ഭേദം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കരയേണ്ടത് ഗോൾ കീപ്പറിനെയാണ്. ഗോൾ കീപ്പർ വന്നു കഴിഞ്ഞാൽ തന്നെ കുറെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവും. പക്ഷെ ഇന്നത്തെ ഒരു മത്സരത്തിൽ അതൊരു സി ബിയുടെ ഇഷ്യൂ ആയിട്ടൊന്നും എനിക്ക് കാണുന്നൊന്നുമില്ല. And I don't think C B C B ഒരു ഇഷ്യൂ ആണെന്നുള്ളത്. We are more of a attacking unit. ആ ക്വാളിറ്റി ലോ ബ്ലോക്സിനെതിരെ നമ്മുടെ ആ സ്റ്റൈൽ ഓഫ് പ്ലേ അത് മാറ്റണം. ഭയങ്കര ബോറിംഗ് ആയിട്ട് ലോ ഇന്റൻസോടെ കളിക്കുന്ന ഒരു കളിയാണ്. ആ ഇന്റൻസിറ്റി മാറ്റാണ്ട്, ആ ഒരു മൂവ്മെന്റ് മാറ്റാണ്ട് അത് വരില്ല. പ്ലെയർ ഫറ്റീഗ് ആണെന്നൊന്നും എനിക്കൊരു തോന്നുന്നില്ല. അത് പ്ലെയർ ഫറ്റീഗ് ആയിട്ട് നമുക്ക് തോന്നുന്നതാണ്. നേരെ മറിച്ച് ഭയങ്കര സ്ലോ ആയിട്ടുള്ള വരുമ്പോൾ ഒരു കളി കളി കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും, ഓ ഇത് പ്ലെയർ ഫറ്റീഗ് ആണ്, ഇത് പ്ലെയർ ഫറ്റീഗ് ആണെന്ന്. റിയാലിറ്റി ഇത് പ്ലെയർ ഫറ്റീഗ് അല്ല. മൊത്തത്തിൽ പ്ലെയേഴ്സിന്റെ ഒരു എന്താ പറയുക, ആ ഒരു കെമിസ്ട്രി അല്ലെങ്കിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ആ ഒരു ഇന്റൻസിറ്റി ഇല്ലാത്ത തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. പിന്നെ കോൾ പാൽമറിന്റെ of course couple of good moments ഉണ്ടായിരുന്നു. അഗൈൻ അതും ഒരു പോസിബിലിറ്റി കൺവേർട്ട് ചെയ്യാൻ പറ്റിയിരുന്നു എന്നുണ്ടെങ്കിൽ yes. So we did have chances. നമ്മളങ്ങനെ ഒട്ടും തന്നെ ചാൻസസ് ഇല്ലാണ്ട് കളിച്ചൊരു മത്സരമല്ല. നമുക്ക് നല്ല ചാൻസസ് ഉണ്ടായിരുന്നു. ചാൻസസ് കൺവേർട്ട് ചെയ്തിരുന്നെങ്കിൽ എസ്താവ് വില്യൻ ആയാലും സാന്റോസ് ആയിരുന്നില്ല, ചാൻസസ് കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിലും I think at least three points നമുക്ക് കിട്ടിയാണ്. നമ്മുടെ കളിയുടെ ശൈലിയിൽ മാറ്റമെങ്കിലും ഉണ്ടായിരുന്നില്ലെങ്കിൽ തന്നെയും നമുക്ക് അറ്റ്ലീസ്റ്റ് ആ മൂന്ന് പോയിന്റെങ്കിലും നമുക്ക് കരസ്ഥമാക്കായിരുന്നു. പക്ഷെ അത് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയില്ല. Big miss for three points. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.